നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് സർപ്പദോഷം കൊണ്ട് പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം പരിഹാരമായിട്ടുള്ള ഒരു വഴിപാടിൻ്റെ കാര്യം പറയാനാണ്. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പലതരത്തിലുള്ള പ്രയാസങ്ങളും അതുപോലെ തന്നെ നമ്മൾ ശത്രുദോഷങ്ങളാൽ അനുഭവിക്കുന്ന ആ ചെറുതായിട്ടുള്ള വലുതായിട്ടുള്ള രോഗങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യാനും എന്നു വെച്ചാൽ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ യഥേഷ്ടം നല്ലൊരു വഴിപാടാണ്. ഒരുപാട് കാലങ്ങളായിട്ട് അതുപോലെ ഒരുപാട് വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള അസ്വസ്ഥതയോട് കൂടിയിട്ടുള്ള ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യാൻ യഥേഷ്ടം ഈ പറയുന്ന വഴിപാട് ചെയ്യുകയാണെങ്കിൽ യഥേഷ്ടം ശമനം ഉണ്ടാവുന്നതാണ്. എല്ലാ മാസവും ആയില്യനാളിലാണ് ഇത് പ്രത്യേകിച്ച് ചെയ്യേണ്ടതായിട്ടുള്ളത്. സർപ്പദോഷങ്ങൾക്ക് അത്രയ്ക്ക് ശ്രേഷ്ഠമാണ്, അത്ര ഉത്തമമായിട്ടുള്ളൊരു വഴിപാടാണ്. നൂറും പാലും കൊടുക്കുന്ന വഴിപാടാണ്, വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ സർക്ക സർപ്പക്കാവിൽ പോയി പ്രാർത്ഥിക്കുക. അവിടെ അത്രയേറെ പ്രാർത്ഥന ഉണ്ടോ അത്രയേറെ ശ്രേഷ്ഠമായിട്ടും അത്രയേറെ ശാന്തമായിട്ട് വിശ്വാസപ്രകാരം ക്ഷമയോടുകൂടി പ്രാർത്ഥന വേണം. എന്നാലേ ശ്രേഷ്ഠമാവുകയുള്ളൂ, ഫലം ലഭിക്കുകയുള്ളൂ. അതിനാലാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ആ ദോഷങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തമമാണ്. ദോഷങ്ങളെല്ലാം തരണം ചെയ്ത് യഥേഷ്ടം സന്തോഷപ്രദമാകുന്ന സാഹചര്യം വരിക. അതുപോലെ രോഗദുരിതങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, അതിനെല്ലാം ശമനം ഉണ്ടായിരിക്കും. തടസ്സങ്ങളായിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യാനും യഥേഷ്ടം ശുഭകരമാണ്. എളുപ്പ പരിഹാരമാണ്, യഥേഷ്ടം നിശ്ചിതമാണ്. മാസത്തിൽ ഒരു തവണ അങ്ങനെ ഏഴ് മാസം ഈ പരിഹാര കർമ്മം ചെയ്യുകയാണെങ്കിൽ യഥേഷ്ടം സന്തോഷമായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ സന്താനങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ അത്രയേറെ ഇഷ്ടത്തോടും അത്രയേറെ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന സമയങ്ങളിൽ ഒരു ദുഃഖമായിട്ട് മനോവിഷമായിട്ട് സന്താനങ്ങളില്ലാത്തൊരാ മനോഭാവമല്ലേ, ആ സന്തോഷങ്ങൾ ഇല്ലാണ്ടാവുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം തരണം ചെയ്ത് യഥേഷ്ടം സന്തോഷപ്രദമായിട്ടും ഐശ്വര്യപ്രദമായിട്ടുള്ള സന്താനങ്ങൾ ഉണ്ടാവാനും യോഗ്യത ഉള്ള അത്രയേറെ ഭാഗ്യമുള്ള ഒരു വഴിപാടാണ്. അതുപോലെ തന്നെയാണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി സമർപ്പിക്കുക ഉത്തമമാണ്, എല്ലാം കൊണ്ടും ശ്രേഷ്ഠമാണ്. ഈ പറയുന്ന നൂറും പാലും മഞ്ഞൾപ്പൊടിയും സമർപ്പിക്കുകയാണെങ്കിൽ യഥേഷ്ടം എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് തരണം ചെയ്ത് യഥേഷ്ടം സന്തോഷമായിട്ട് ഐശ്വര്യത്തോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ രോഗദുരിതങ്ങളെന്ന് പറഞ്ഞില്ലേ, ത്വക്ക് രോഗങ്ങളായിട്ട് സംബന്ധിച്ചിരിക്കുന്ന ആ പല ദുരിതങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് ശ്രേഷ്ഠമായിട്ടും മോക്ഷം ഉണ്ടായിരിക്കും. അതുപോലെ ശാപം എന്ന് പറയുമ്പോൾ ശത്രുക്കളുടെ ശാപങ്ങളുടേതും അതുപോലെ സർപ്പദോഷം എന്ന് പറയുന്നതും ഏഴ് തലമുറകൾക്ക് കിടക്കുന്ന പറയാം. അത് എത്ര പെട്ടെന്നൊന്നും പോവില്ല എന്നറിയാം. അത് ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഏഴ് മാസം നിശ്ചിതമായിട്ട് മുടങ്ങാതെ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിലും അടുത്ത തലമുറകൾക്കും യഥേഷ്ടം സന്തോഷമായിട്ടുള്ള സമയങ്ങളായിരിക്കും. ഒരു ദോഷ ദുരിതങ്ങളുണ്ടാവില്ല. മാത്രമല്ല അത്രയേറെ ഭാഗ്യം ഉണ്ടായിരിക്കും. ആ നൂറും പാലും മഞ്ഞൾപ്പൊടിയും അങ്ങോട്ട് സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ യഥേഷ്ടം എല്ലാ ദോഷ ദുരിതങ്ങളെയും മറികടന്ന് മുൻജന്മ ശോഭ ശാപങ്ങളായാലും എല്ലാ ദോഷങ്ങളിൽ നിന്നും തരണം ചെയ്യാൻ യഥേഷ്ടം സന്തോഷമായിട്ടുള്ള അനുഗ്രഹങ്ങളത്തോട് കൂടിയിട്ടുള്ള ഐശ്വര്യപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. പ്രത്യേകിച്ച് എല്ലാ മാസവും ആയില്യ നക്ഷത്രത്തിലാണ് ഇത് ചെയ്യേണ്ടതായിട്ടുള്ളത്. എല്ലാം ശുഭകരമായിട്ട് നടക്കുന്നതാണ്.